ഏ, ഇവിടോ? അല്ല, ജംഗ്ഷനിൽ ഇറങ്ങണമെന്നല്ലയോ പറഞ്ഞത്?
അത് പിന്നെ വിശ്വനാഥനും വരണ്ട്.
ഏ, ആഹാ, എന്നതാ?
ഞങ്ങൾക്കൊരു അപേക്ഷയുണ്ട്.
ഇനി ഓരോന്നിന് ഫൈനാൻസ് ചെയ്ത് ഞങ്ങളെ വെള്ളത്തിലാക്കരുത്, അങ്ങനല്ലയോ?
എങ്ങനെ മനസ്സിലായി?
കുടുംബനാഥന്മാരുടെയും കുടുംബം നടത്താൻ ബുദ്ധിമുട്ടുന്നവരുടെയും മുഖം കണ്ടാൽ പോരെ, നമുക്ക് പലതും വായിച്ചെടുക്കാൻ പറ്റും.
രണ്ട് ശത്രുക്കളുടെ ഭർത്താക്കന്മാരാ ഞങ്ങൾ. സത്യത്തിൽ അപ്പുറത്തെ വീട്ടിൽ കാറ് വന്നപ്പോ വേദനിച്ചത് ഞാനാ. ഈ ചങ്ങാതി ഇനി എന്തൊക്കെയാണ് അനുഭവിക്കാൻ പോകുന്നതെന്ന് പേടിച്ച്.
തിരിച്ചും അങ്ങനെ തന്നെയാ. ഇതെന്നെ നല്ല കൂട്ടുകാരനാ. ഈ പാവമാണല്ലോ ഇനി പ്രശ്നങ്ങളുടെ പുറകെ ഓടേണ്ടത്.
ചേട്ടത്തി കാറിന് ഫിനാൻസ് ചെയ്യാൻ പാടില്ലായിരുന്നു.
അതാ നിങ്ങൾക്ക് തെറ്റിയത്. ചേട്ടത്തി കാശ് കൊടുത്തില്ലായിരുന്നെങ്കിൽ ഏതെങ്കിലും കൊള്ളപ്പലിശക്കാരുടെ കയ്യിലായിരിക്കും അത് ചെന്ന് വീഴാൻ പോകുന്നത്. അതിനെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? വണ്ടിയല്ല, വീടുൾപ്പെടെ അവരങ്ങ് കൊണ്ടുപോകും. ആ, അല്ല, അതിരിക്കട്ടെ, നിങ്ങൾ രണ്ടാണുങ്ങൾ, നിങ്ങൾ വിചാരിച്ചാൽ ഈ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടുപിടിക്കാൻ പറ്റുകയില്ലേ?
പറ്റും, പക്ഷേ
വീട്ടിൽ എന്തിനാ ഓരോ പ്രശ്നങ്ങളുണ്ടാക്കുന്നതെന്ന് വിചാരിച്ചിട്ടാ.
അതുമല്ല, ഒരു കണക്കിന് ആലോചിച്ചാൽ രണ്ടുപേരും പാവങ്ങളാ.
ആ
പക്ഷേ ശുദ്ധൻ ദുഷ്ടന്റെ ഫലം ചെയ്യുന്ന പറയാറുണ്ടല്ലോ, അതപ്പോ ഇവിടെ നടക്കുന്നത്.
ആ ദുഷ്ടരെ നമുക്ക് കാലക്രമേണ ശുദ്ധരാക്കാം. അവരുടെ ഇപ്പോഴത്തെ പ്രശ്നം എന്താന്ന് വെച്ചാല് ജീവിതത്തിൽ അധികം ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഒന്നും അറിഞ്ഞിട്ടില്ല. ഒരിക്കലും കരയാത്തവർക്ക് ചിരിയുടെ സുഖം മനസ്സിലാവുമോ പിള്ളേരെ? ഒന്ന് രണ്ട് തുള്ളി കണ്ണുനീര് അവരെ കൊണ്ട് വീഴ്ത്തിക്കണം. അവർക്കിപ്പ കണ്ണുനീര് വരുന്നതേ കണ്ണീന്നല്ല, ആ കണ്ണുനീര് മനസ്സിൽ നിന്ന് വരുമ്പോ അവർക്ക് തിരിച്ചറിവ് വന്നു എന്ന് മനസ്സിലാക്കാം. ദേ, അവരുടെ മനസ്സ് തുറന്ന് കണ്ണുനീര് പുറത്ത് കൊണ്ടുവരാനും കൂടിയുള്ള ഒരു താക്കോല ഇത്. ആ, എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് പോട്ടെ.
ഓ,
Wish you all the best. വണ്ടി എടാ.
അപ്പോ കരയാനുള്ള താക്കോലാണ് ആ കയ്യിലുണ്ടായിരുന്നത്.
അതൊരു കൂട്ടക്കരച്ചിലാവാതിരുന്നാ മതിയായിരുന്നു.
പോ.
ഏ
ഏ
ഏയ്, പറഞ്ഞു കൊടുക്കാം, ഇന്നിത് വീട്ടിൽ ചെന്ന് പറഞ്ഞു കൊടുക്കാം, ഇന്ന് പിള്ളക്ക് കിട്ടും. ഏയ് ഏയ്,
അല്ല, ഞങ്ങളിവിടെ വെച്ച്.
ഒന്നും പറയണ്ട, പറഞ്ഞു കൊടുക്കാം, ഇന്നിത് വീട്ടിൽ ചെന്ന് പറഞ്ഞു കൊടുക്കാം. ഏയ്
നരേന്ദ്ര, ഞാനൊന്ന് സംസാരിച്ചാലോ? സുഗുണ, ഒന്ന് വരുമോ?
ആ എന്ത്?
അളിയ ഒന്ന് വരുമോ?
ആ
അല്ല, ഞങ്ങളെ കണ്ട കാര്യം വീട്ടിൽ.
വേണ്ട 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 വേണ്ട, സ്വാധീനിക്കാനൊന്നും നോക്കണ്ട. എന്റെ ഹൃദയം കഠിനമാണ്, അങ്ങനെ ഇങ്ങനെയൊന്നും അലിയൂല.
ഒരു മിനിറ്റ്, ഒന്ന് വന്നേ.
എന്ത്
ഞങ്ങളെ കണ്ട കാര്യം വീട്ടിൽ ചെന്ന് പറഞ്ഞാ അടിച്ച് നിന്റെ ഷേപ്പ് ഞാൻ മാറ്റും.
എന്ത്
ക്ലിയർ ആയിട്ട് പറയാം, അടിച്ച് നിന്റെ ഷേപ്പ് ഞാൻ മാറ്റുമെന്ന്.
പേടിച്ചു അല്ലേ? രണ്ടും പേടിച്ച്. അത് ശരി, അപ്പൊ ഇത്രേ ഉള്ളു ചങ്കൂറ്റം. വീട്ടിൽ പറയരുതെന്ന്. ശരി ശരി, ഒരു പുരുഷൻ കാല് പിടിച്ച് പറയുമ്പോ മറ്റൊരു പുരുഷന് കേൾക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ശരി ശരി, സമ്മതിച്ചു, വീട്ടിൽ പറയൂല. പോട്ടെ. ശാന്തന്മാർക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഭ്രാന്തന്മാരാവെന്ന് പറയണ ചുമ്മാതല്ല.
എന്താടാ?
ഏ ഒന്നുമില്ല സാർ, പോട്ടെ.
വാ.
ബെസ്റ്റ് പാർട്ടിയാ. പലിശ എന്ന് പറഞ്ഞ കീറ് കൃത്യമാ. ആ,
കാശെടുക്കുന്ന എല്ലാവരും ഇത് തന്നെ പറയുന്നത്.
ഒന്ന് ഇടപെട്ട് കഴിയുമ്പോഴേ ആളിൻ്റെ മഹത്വം അറിയുള്ളൂ. പിന്നെ പലിശയുടെ ഇടപാടാ, അതിവിടെ ചുറ്റുവട്ടത്തുള്ളവരൊക്കെ അറിയാമെന്ന് പറഞ്ഞാൽ അതൊരു വിഷമം പിടിച്ച കാര്യം തന്നെയാ. അതുകൊണ്ട് തൽക്കാലം ഇരു ചെവി അറിയണ്ട.
അതൊക്കെ ഞാൻ നോക്കിക്കോളാം.
ആ, ഫോറിനാണോ?
ഏ
അല്ല. പലിശ പലിശ
ഓ വരൂ വരൂ, അകത്തോട്ടിരിക്കാം.
വരൂ.
ആ, കണ്ടോ കണ്ടോ, ഞാൻ അല്പം കാശ് കടം വാങ്ങിച്ചപ്പോഴായിരുന്നല്ലോ പ്രശ്നം. കണ്ടോ, ഇതാ പറഞ്ഞേ, ഇതൊക്കെ സാധാരണയായിട്ടുള്ള. ഏ?
അപ്പോൾ എൻ്റെ കണ്ടീഷൻസൊക്കെ അറിയാമല്ലോ. എൻ്റെ അല്ല, കാശ് കടം കൊടുക്കുന്ന എല്ലാവരുടെയും കണ്ടീഷൻ. പലിശ കൃത്യമായിട്ടും തരണം.
അയ്യോ ശിവ, ദേ നോക്ക്, എന്റെ ഭർത്താവ് നരേട്ടൻ ആളെ യു ഡി ക്ലർക്കാ, യു ഡി ക്ലർക്ക്.
ഓ ഈശ്വര, എന്നിട്ട് അതിന്റെ എന്തെങ്കിലും ഒരു അഹങ്കാരം ആ മുഖത്ത് കാണുന്നുണ്ടോ?
യു ഡി ക്ലർക്കായാലും ഡയറക്ടർ ആയാലും ശരി, വാക്കു വാക്കായിരിക്കണം. ആ,
സത്യം പറഞ്ഞ കാശ് പലിശക്കൊക്കെ എടുക്കല് അതെനിക്ക് ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ല.
എന്നാ പിന്നെ ഞാനങ്ങ് വിട്ടേക്കാം.
ഹാ ശിവ, ചേച്ചി ഒരു ആത്മകഥം പറഞ്ഞെന്ന് വെച്ച്
ഓ അങ്ങനെ.
അതെ.
ലോല ഹൃദയന. ഏ, പലിശക്കാരനാകുമ്പോ കുറച്ച് കാഠിന്യം വേണ്ടേ? കാഠിന്യം. ചുമ്മാ ചുമ്മാ.
അപ്പൊ കാശ് തരാം.
ഓ thanks.
അപ്പൊ ഞങ്ങൾ ഇറങ്ങട്ടെ?
ഓ ശരി ശരി.
ആ ഓ
ആ ശരി.
ആ
ആ ഓ.
ഓ ഈശ്വരാ, അയ്യോ കുക്കറിലെ പരിപ്പ്.
ആ പലിശക്കാരന്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങണ്ടായിരുന്നു. കാറിന് മറിയച്ചേട്ടത്തിയുടെ കയ്യിൽ നിന്ന്, വർക്ക്ഷോപ്പിൽ നിന്നിറങ്ങാൻ ശിവന്റെ കയ്യിൽ നിന്ന്.
ശിവന്റെ സതിയും വാങ്ങിയിട്ടുണ്ട് കാശ്.
മറിയച്ചേട്ടത്തെ പോലെ അല്ല ശിവൻ, മയമില്ലാത്തവനാ.
പലിശ മുടങ്ങിയാലല്ലേ ഉള്ളൂ പ്രശ്നം. അതുപോലെ ഞാനൊരു ഫിനാൻസ് സ്ഥാപനത്തിലാണേ വർക്ക് ചെയ്യുന്നത്. അതിന്റെയൊക്കെ രീതികൾ അത് എനിക്കും അറിയാം.
എന്നാ പിന്നെ അവിടെ നിന്ന് എടുത്തൂടെ?
അയ്യേ, അത് നാണക്കേട്, അത് വേണ്ട. സ്വന്തം സ്ഥാപനത്തിന്റെ വില കളയാൻ പാടില്ല. അപ്പതേ നാളെ വർക്ക്ഷോപ്പിൽ നിന്ന് കാർ എടുക്കുന്നു. ഓക്കെ?
ചായ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഇവള് കൊണ്ടുവന്നില്ലേ? സതി, സതി, ഇവളിത് എവിടെ പോയി? സതി, സതി, ഇവളിത് എവിടെ പോയി? സതി, ഏ
അവിടെ.
ഓ കണ്ണട.
അയ്യോ
എന്താ സതി കാണിക്കുന്നേ?
ഏ
കാർ ഇന്നലെ വാങ്ങിയതല്ലേ ഉള്ളൂ.
ആ മക്കളെ, ദേ അവിടെ കുറച്ച് പൊടി പറ്റിയിരിക്കുന്നടാ, ആ ചകിരിയിട്ടൊന്ന് തേച്ചേ.
അയ്യോ ചേച്ചി, ചകിരിയിട്ട് വെച്ചാ പെയിന്റ് ഇളവും.
ആ നമ്മള് കാറെടുത്തെന്ന് അറിഞ്ഞപ്പോ ഇവിടെ ചിലരുടെയൊക്കെ പെയിന്റൊക്കെ ഇളകിയടാ മക്കളെ.
സത്യം ചേച്ചി, സത്യം. ഈ വൈപ്പറൊക്കെ ഇങ്ങനെ കഴുകണം ചേച്ചി, ഇല്ലെങ്കിലേ.
ബെസ്റ്റ്. ഇപ്പോഴാണ് സംഗതി ക്ലീൻ ആയത്. കുളിപ്പിക്കട്ടെ, അങ്ങനെ കുളിപ്പിക്കട്ടെ, കുളിപ്പിച്ച് കുളിപ്പിച്ച് പിള്ളയില്ല.
ചക്കക്കുരു കരുനാക്ക് വളച്ച് വല്ലതും പറഞ്ഞാലുണ്ടല്ലോ.
എന്റെ സതി, നാട്ടുകാർ കണ്ടാ ചിരിക്കും.
ആ ചിരിക്കണം, മറ്റുള്ളവരെ ചിരിപ്പിക്കാൻ സാധിക്കുന്നെന്ന് പറയുന്നൊരു അനുഗ്രഹമല്ലേ. പക്ഷെ ചേട്ടാ, നമ്മുടെ ഈ കാറും കാറ് കഴിവലും ഒക്കെ കാണുമ്പോ ചിലരൊക്കെ ഇവിടെ കരയാനാ പോകുന്നേ.
ആ ടയർ ഊരിയെടുത്ത് അതും കൂടി കഴിയാ കൊള്ളാം അല്ലേ?
ആ അത് നേരാ മക്കളെ. മക്കളെ, കാറിന്റെ നാല് ടയർ അഴിച്ചെടുത്ത് കഴിവടാ.
ആ ഇവൻ കളിയാക്കിയത് ചേച്ചി.
കളിയാക്കുന്നത് നിങ്ങളാ. ഈ കാറിനെ നിങ്ങൾ കളിയായിക്കൊണ്ടിരിക്കുക.
എന്റെ അളിയാ
ആ ഇനി മെല്ലെ മെല്ലെ ഇങ്ങനെ വെള്ളം തുടച്ച് കളയണം. ആ ദേ ചേട്ടാ, പളവള തിളങ്ങുന്നുണ്ടോ? ഇതൊക്കെ ഒരു ഭാഗ്യമായിട്ടാ, ഭാഗ്യം. കണ്ണാടി പോലത്തെ കാറ്, ആ കാറിൽ കണ്ണാടി പോലെ മനസ്സുള്ള നമ്മളെ പോലുള്ളവരും. ശരിയല്ലേ മക്കളെ?
കൊള്ളാം. അത് പിന്നെ ചോദിക്കാനുണ്ടോ ചേച്ചി?
ആ രമ്യെ അറിഞ്ഞു കാണുമല്ലോ ഞങ്ങൾ കാറെടുത്ത കാര്യം. ഈ ഫാൻസി നമ്പർ കിട്ടാൻ രണ്ടായിരം രൂപ കൊടുത്തു. കാശല്ലല്ലോ, മനസ്സിന്റെ തൃപ്തി, അതല്ലേ കാര്യം.
രണ്ടായിരം രൂപ കൊള്ളാ, വല്ലാതെ പറയില്ല.
വലിയ കോടീശ്വരന്മാരെ കാശ് കൊടുത്ത് ഫാൻസി നമ്പർ വാങ്ങാറുള്ളത്രേ. കാശ് എന്തിനു വേണ്ടിയാ? ഇതുപോലുള്ള സന്തോഷങ്ങൾക്ക് അല്ലേ?
രമ്യയുടെ ഡ്രസ്സ് കൊള്ളാം അല്ലേ ചേച്ചി?
രമ്യക്കുട്ടി കാറൊന്ന് നോക്കിയേ.
ഓ, നല്ല കാറല്ലേ?
വിശ്വേട്ടാ ഒന്ന് സ്റ്റാർട്ടാക്കി കൊടുത്തേ.
രമ്യക്ക് ട്യൂഷന് പോകാൻ സമയമായി കാണുമല്ലേ? രമ്യ പോയിക്കോളൂ.
എവിടെ പോവാൻ? രമ്യ ഇതൊക്കെ കണ്ടിട്ട് പോയാ മതി.
അതെ അതെ, ലോകത്തിലെ മഹാത്ഭുതങ്ങൾ കാണാൻ കിട്ടുന്ന അവസരം പാഴാക്കി കളയരുത്.
അല്ല, അളിയന് ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ ഓടിക്കാം.
വേണ്ട വേണ്ട വേണ്ട, അളിയൻ ഒരു കുഴപ്പമില്ല. ചേട്ടൻ വന്നേ.
അല്ല എടി, എനിക്കറിയില്ല.
അനുഭവിച്ചോ.
മോളെ മാറും, എനിക്കറിയില്ല കേട്ടോ.
പോയേ പോയേ, വണ്ടിക്കകത്ത് കേറിയേ.
എനിക്കറിയാൻ മേലാത്ത കാര്യം. ഞാൻ ഉന്തി തരാം.
ഡ്രൈവിംഗ് അറിയാം.
കേറ് അളിയാ.
പറഞ്ഞു ഇനി ഐശ്വര്യമായിട്ട് ആ സ്റ്റാർട്ട് ഒന്ന് കീ ചെയ്തേ.
ഏതാ കീ?
അ- അല്ലല്ല, കീ ഒന്ന് സ്റ്റാർട്ട് ചെയ്യ്.
ആ,
അയ്യോ, എന്റെ വിശ്വേട്ടൻ കാർ ഓടിച്ചേ.
ഇറങ്ങാം, ഞാൻ ഇനി ഇറങ്ങാം. അയ്യോ, ഇതെന്താ ഇത്?
കണ്ടാ, കണ്ടാ, ലൈറ്റൊക്കെ കത്തുന്നുണ്ടോ? പളപള മിന്നുന്നുണ്ടോ?
എടി, എന്റെ കൈ അറിയാതെ തട്ടിയതാ.
ഓ, നീ നാണം കെടുത്തി അടങ്ങും. അത്ര വിനയം വേണ്ട വിശ്വേട്ടാ, നമ്മുടെ രമ്യക്കുട്ടിയല്ലേ. ആ, ആ, ആ,
ഏതാ?
അയ്യോ, വൈപ്പർ.
പറഞ്ഞു ആ, ആ, ആ. രമ്യ കണ്ടോ? ഇതാണ് വൈപ്പർ. ഞങ്ങളുടെ വണ്ടി മാത്രമേ ഉള്ളൂ. ഏയ്, അയ്യോ.
അയ്യോ, ആരെങ്കിലും ഇവിടുന്ന് കേറി വാ.
മനുഷ്യൻ കാലത്ത് ഉറങ്ങാൻ സമ്മതിക്കത്തില്ല. കാലെ തൂക്കി നിലത്തടിച്ച് കളയാം ഞാൻ.
അളിയൻ എല്ലാം മാറ്.
എന്തുവാടാ അവിടെ? നിർത്താ.
പിടിച്ച് തിരിച്ചു
അയ്യോ, ചെറുക്കനെ വിടുന്നേ.
ഞാൻ
നിർത്താൻ.
ആ.
നിന്റെ അടുത്താ പറഞ്ഞെ. നിർത്താ.
അതിനകത്ത് ആ. ഓ, രക്ഷപ്പെട്ട്.
ഇത്രേ ഉള്ളൂ. എന്ത് തോന്നി രമ്യക്കുട്ടിക്ക്?
ഒരു മഴ പെയ്ത് തോർന്ന പോലെ തോന്നു ചേച്ചി. എന്റെ അമ്മേ,
ആ, മഴ പെയ്ത് തോർന്ന പോലെ. അസൂയ അല്ല, എന്തോ പറയാനാ.
ഏയ്, അങ്ങനെയൊന്നുമില്ല ചേച്ചി, പാവം കുട്ടിയാ.
ആ,
അപ്പൊ, അളിയ മാറിയ സ്റ്റിയറിംഗ് അവിടെ ഉണ്ടോ നോക്കട്ടെ. ആ ഉണ്ട്.
വണ്ടി പുക വണ്ടി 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 നിന്നെ പോലെ വയറിനെ. ഛെ, ഈ വണ്ടിക്ക് ആ പാട്ടല്ലല്ലോ. ആ, എന്റെ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പോ പാടടി, വെള്ളം കോരി കുളിപ്പിച്ച് കിന്നരിച്ചു എനിച്ചയ്യയ്യാ. ആ, എന്റെ രാജപ്പൂ. ഏ? ഓ, പാട്ട് എത്തിയോ?
കുളിപ്പിച്ച് കുളിപ്പിച്ച് പിള്ളേരില്ലാതാക്കും.
പാട്ടേ തകരക്കുപ്പി പാട്ടേ. അയ്യോ വിശ്വേട്ടാ, വിശ്വേട്ടാ പാട്ടേ കാണണമെങ്കിൽ വരൂ വിശ്വേട്ടാ.
എന്താ എന്താ സതി, എന്ത് പറ്റി?
പറ്റിയത് നമുക്കല്ല എന്റെ വിശ്വേട്ടാ.
ആ, ഇങ്ങനെയാണെങ്കിൽ ചിലതൊക്കെ പറ്റും നരേട്ടാ.
കാക്ക കുളിച്ചെന്ന് വെച്ച് മയിലാവോ വിശ്വേട്ടാ?
പ്രഭാതത്തിന്റെ സിമ്പലാ നരേട്ടാ കാക്ക. അതുമല്ല, കാക്ക ഏത് മയിലേതെന്ന് തീരുമാനിക്കേണ്ടത് കാണുന്നവരല്ലേ, അല്ലേ നരേട്ടാ?
ഒരു കാക്കയോ മയിലിനെയാണ് വാങ്ങേണ്ടിയിരുന്നെങ്കിലേ ഇത്രയും കാശ് ഇൻട്രസ്റ്റിന് എടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ?
കേട്ടോ വിശ്വേട്ടാ, നമുക്ക് എത്രയും പെട്ടെന്ന് ഒരു ഡ്രൈവറെ വെക്കണം, കൊള്ളാവുന്നൊരു ഡ്രൈവർ. മതി വിശ്വേട്ടാ, ഇനി നമ്മൾ കുറച്ചു നേരം കൂടി ഇവിടെ നിന്നാ നമ്മുടെ കാറിനെ നമ്മൾ തന്നെ നോക്കി കണ്ടുവിടും. മതി, വരൂ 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 വിശ്വേട്ടാ, വരൂ. ഇന്ന് ഇത്രയും മതി.
ഇവിടെ എന്ത് വായി നോക്കി നിൽക്കുന്നേ? ഇങ്ങോട്ട് വന്നേ.
ഒരു ഡ്രൈവർക്ക് ഏറ്റവും ആവശ്യം വേണ്ടുന്ന എന്താണെന്ന് അറിയാമല്ലോ? സ്വഭാവശുദ്ധി. ഈ ഡാഡേ, ഞാൻ പറഞ്ഞ എന്തെങ്കിലും നീ കേട്ടാ?
എന്തോന്ന്?
എവിടെ ഇതുപോലെ മതിലെ കൂടെ അടുത്ത വീട്ടിൽ എത്തി നോക്കരുതെന്ന്.
അയ്യോ, എന്റെ സ്വഭാവ ശുദ്ധിയെ കുറിച്ച് റാംസിംഗിന് അറിഞ്ഞൂടെ? ഇത് നമ്മുടെ ലതികയുടെ വീടല്ലേ?
ഏത് ലതിക?
എടേ, ഓ ഒന്നും അറിഞ്ഞൂടാത്ത പോലെ. നിനക്കറിഞ്ഞൂടെ വിമൻസ് കോളേജിൽ ഡിഗ്രിക്ക് പഠിക്കുന്ന ലതികയെ?
വേണ്ടടേ, നിനക്ക് ഈ തൊഴിൽ പറ്റൂല. ഞാനേ സതിച്ചോട് ഈ കാര്യങ്ങളൊക്കെ
ഞാൻ ഒരു കാര്യം പറഞ്ഞ മനസ്സിലാക്ക്. നിർത്തി, തീർന്നു. ഇനി ഏ ദേ ഉർവശി മേനകമാര് മുമ്പിൽ വന്ന് നിന്നാലും ഞാൻ നോക്കത്തില്ല. പോരെ?
അല്ല, അവിടെ ജോലിക്ക് കയറിയതിന് ശേഷം ഇതുപോലെ ഏതെങ്കിലും വേലത്തരങ്ങൾ തുടങ്ങിയാലേ നിന്റെ കണ്ണ് കാണത്തില്ല, കുത്തി പൊട്ടിച്ചു കളയും ഞാൻ.
തമാശക്കാരൻ തമാശക്കാരൻ. നമ്മുടെ വായിന്ന് എന്ത് വീഴുന്നു എന്ന് നോക്കിയിരിക്കുന്നു, അതിന് പിടിച്ച് കേറേ. പോടുന്ന്.
നടക്ക്. മതി മതി, വിട് വിട്.
സതി ലീലാവതി.